മാധു, ഇതിനകത്ത് മറ്റു ജില്ലക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ജൂണില് സ്മാർട്ട് സിറ്റിയുടെ പ്രോജക്ട് ഏതാണ്ട് 1500 കോടി രൂപയുണ്ട്, അത് ലാപ്സ് ആവും. 2017 പാസ്സായ പ്രോജക്റ്റ് ആണ്. 2023 ഡിസംബർ വരെയും അത് വെച്ചുകൊണ്ടിരുന്നു. അതിനുശേഷമാണ് അത് തുടങ്ങിയത്. അപ്പൊ തലസ്ഥാനത്തെ പല റോഡുകളിലൂടെയും മനുഷ്യർക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? കുഴിയില്ലാത്ത മറ്റു വഴികളിലൂടെ യാത്ര ചെയ്യാമെന്ന് കരുതും. ആ വഴി മുഴുവനും വെള്ളമാണ്, ആ വഴി മുഴുവനും വെള്ളക്കെട്ടാണ്. ഇതാണ് തലസ്ഥാനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം.
ഗോകുൽ, ഇപ്പോ ഈ സ്മാർട്ട് സിറ്റി നിർമ്മാണവുമായി ബന്ധപ്പെട്ട വലിയ തോതിലുള്ള വിമർശനമുണ്ടായി. എന്തിന് പാർട്ടിക്കുള്ളിൽ തന്നെ കടകംപള്ളി സുരേന്ദ്രൻ അടക്കം ചില വിമർശനങ്ങൾ ഉന്നയിച്ചു, അത് പൊതുവേദിയിൽ ഉന്നയിച്ചു, അതിന് മന്ത്രി മുഹമ്മദ് റിയാസ് മറുപടി പറഞ്ഞു. പിന്നീട് അത് വലിയ വിവാദമായി. അത് അവസാനം പാർട്ടി ഒത്തുതീർപ്പാക്കി ചില വിമർശനങ്ങളൊക്കെ മുന്നോട്ട് വെക്കുകയും ചെയ്തു. അതങ്ങനെ അവസാനിച്ചു. പക്ഷേ പണി അവസാനിച്ചിട്ടില്ല. മാർച്ച് 24 എന്ന് പറയുന്ന ഒരു ഡേറ്റ് നഗരസഭ മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഡേറ്റ് പോലും പറയുന്നില്ല. പരമാവധി വേഗത്തിൽ എന്നുള്ളതാണ്, ആക്ഷൻ പ്ലാൻ ഉണ്ട് എന്നുള്ളതാണ്, യോഗങ്ങൾ മുറപ്രകാരം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് മറുപടി. ഈ പറയുന്ന മഴ കുത്തിയൊലിച്ച് വരുന്ന സമയത്ത് സ്മാർട്ട് സിറ്റി നിർമ്മാണം എവിടെ ചെന്ന് നിൽക്കും? ജനങ്ങൾക്ക് പോകാൻ ചെളിക്കുളമല്ലാത്തൊരു വഴി വേണ്ടേ നഗരസഭയിൽ? ഇത് ചോദിക്കുന്ന സമയത്ത് ഇത് നിങ്ങൾക്ക് പുകമറ ഉണ്ടാക്കാനാണ് എന്ന് പറയുന്ന ഒരു മറുപടി മതിയോ തലസ്ഥാനത്തെ നഗരവാസികൾക്ക്?
മാധു, ഒരല്പസമയം തരണം. ഒന്നാമത്തെ കാര്യം, മാധു ചോദിച്ച ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. With 2024 deadline nearing എന്ന് പറഞ്ഞിട്ട് ഇന്ത്യൻ എക്സ്പ്രസ് ചെയ്തിരിക്കുന്ന ഒരു വാർത്തയുണ്ട്. Most of Trivandrum smart city mission funds set to lapse. ഇത് ഡിസംബർ 2023 വാർത്തയാണ്. അതായത് വെറും 4-5 മാസങ്ങൾക്ക് മുമ്പ്. അതായത് സ്മാർട്ട് സിറ്റി പ്രോജക്ട് ഏതാണ്ട് 2017 തിരുവനന്തപുരത്തിന് അനുവദിച്ച് കിട്ടിയെന്നാണ് ഞാൻ വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. 2023 ഡിസംബർ വരെയും ഇത് വെച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം വളരെ തിരക്കിട്ടുകൊണ്ട് സിറ്റി മുഴുവനും കുഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. യാതൊരു പ്ലാനിങ്ങും ഇല്ലാതെ, യാതൊരു തത്വദീക്ഷയും ഇല്ലാതെ തിരുവനന്തപുരത്തുള്ള ഏതാണ്ട് എല്ലാ മേജർ റോഡുകളും കുഴിച്ച് ഒരു വഴിക്കാക്കി. എന്തെങ്കിലും പ്ലാനിങ്ങോടുകൂടി ചെയ്തിരുന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് കൃത്യമായിട്ട് യാത്ര ചെയ്യാനുള്ള ബ്ലോക്കുകളില്ലാതെ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായേനെ. ഇതാ തെക്കാട് റോഡ്, തമ്പാനൂർ തെക്കാട് റോഡ് കുഴിച്ചിട്ടു, അവിടുന്ന് വെള്ളയമ്പലം വരെ കുഴിച്ചിട്ടു, അട്ടക്കുളങ്ങര മുതൽ നമ്മുടെ കിള്ളിപ്പാലം വരെയുള്ള റോഡ് കുഴിച്ചിട്ടു, ഇതിന്റെ ഇടയിൽ പല സബ് റോഡുകൾ അവിടെ അവിടെ അവിടെയായിട്ട് കുഴിച്ച് കുഴിച്ച് കുഴിച്ചിട്ട് വരുന്നുണ്ട്. അങ്ങനെ എവിടെ നോക്കിയിരുന്നാലും ഒരു നരകത്തിനെ, ഒരു നഗരത്തിനെ എങ്ങനെ നരകമാക്കി മാറ്റാൻ പറ്റും എന്നുള്ളതിന്റെ കൃത്യമായ എക്സാമ്പിൾ കാണണമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം നഗരത്തിലേക്ക് വന്ന് നോക്കണം. ഈ വെള്ളക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ കുറച്ചു നേരമായിട്ട് വിവിധ മാധ്യമങ്ങളിൽ വന്നത് ഞാൻ വായിക്കുകയായിരുന്നു, ഫേസ്ബുക്കിനകത്തും മറ്റുമൊക്കെ. അതിന്റെ താഴെ ഈ മറ്റ് ജില്ലക്കാർ വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്, തിരുവനന്തപുരത്തുകാർക്ക് വലിയ അഹങ്കാരമായിരുന്നല്ലോ, കേരളം മൊത്തം പ്രളയം വന്നപ്പോഴും തിരുവനന്തപുരത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, തിരുവനന്തപുരം മുങ്ങിയില്ല എന്നുള്ള കാര്യം, അഹങ്കാരമൊക്കെ മാറിയോന്ന്. ഈ അഹങ്കാരം കൂടിയാലുള്ളൊരു പ്രശ്നമുണ്ട്. ഈ അഹങ്കാരം കൂടിയ ദൈവം കാണും, ആ അഹങ്കാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും തരും. അങ്ങനെ തിരുവനന്തപുരത്തുകാരുടെ അഹങ്കാരം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കൊരു മേയറെ തന്നിരിക്കുന്നത്. അത് കാരണമാണ് ഇപ്പൊ തിരുവനന്തപുരത്തുകാർക്ക് വീട്ടിന്റെ വെളിയിൽ ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ ഒരു സിനിമയുണ്ടല്ലോ, ബിജു മേനോൻ വീട് മൊത്തം കുഴിച്ചു വെച്ചിട്ട് ദിലീപ് വെളിയിൽ ഇറങ്ങുമ്പോൾ കുഴിക്കകത്ത് വീഴുന്ന അതുപോലെ ഒരു അവസ്ഥയാക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ അഹങ്കാരം കൂടിയിട്ടാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ശ്രീ അംശു വാസുദേവൻ അദ്ദേഹം ഇവിടെ ഇരുന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ തവണ വെള്ളം കയറിയ വീടുകളിലൊന്നും പ്രദേശങ്ങളിലൊന്നും തന്നെ ഇത്തവണ വെള്ളം കയറിയില്ല. എന്നിട്ട് അദ്ദേഹം അതിനെ എടുത്ത് പറഞ്ഞത് കോസ്റ്റൽ ബെൽറ്റ് ആണ്, വെട്ടുകാട് ശംഖുമുഖം ബെൽറ്റ് ആണ്. ഈ വെട്ടുകാട് ശംഖുമുഖം ബെൽറ്റിലുള്ള തിരുവനന്തപുരത്ത് ശക്തമായ മഴ, ശംഖുമുഖത്തും വലിയതുറയിലും വീടുകളിൽ വെള്ളം കയറി എന്നുള്ളത് ഇന്നത്തെ വാർത്തയാണ്. ഇന്നത്തെ വാർത്തയാണ് അവിടെ വെള്ളം കയറി എന്നുള്ളത്. ഇപ്പൊ കഴിഞ്ഞ തവണ കയറിയ സ്ഥലത്തൊന്നും വെള്ളം കയറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോട്ടെ, അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞ സ്ഥലത്ത് വെള്ളം കയറിയെടുത്തെങ്കിൽ ഇത്തവണ പരിഹരിക്കപ്പെട്ടു എന്ന്. സാറേ, ഞാനൊരു കാര്യം പറയാം. എന്റെ വീടിരിക്കുന്നത് കോട്ടയ്ക്കകത്താണ്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അടുത്താണ്. ഞാൻ കഴിഞ്ഞ 7 മാസം മുമ്പ് നടന്ന മഴയിൽ അട്ടക്കുളങ്ങരയിൽ നിന്ന് ആ കിള്ളിപ്പാലത്തേക്കുള്ള റോഡിൽ എന്റെ അബദ്ധത്തിനൊന്ന് കയറിപ്പോയതാണ്.
ഒരു കുറച്ചു നേരം ഞാൻ നോക്കിയപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റിയിൽ നഗരത്തിൽ തിരക്കില്ലാതെ പോകാൻ പറ്റുന്ന ഒരു വഴി എങ്ങനെ പോയേക്കാം എന്ന് വിചാരിച്ചു പോയി. ആ രാമേന്ദ്ര ടെക്സ്റ്റൈൽസ് കഴിഞ്ഞ് ആ ചാലയിലേക്ക് കയറുന്ന വഴിയുടെ ആ ഭാഗം എത്തിയപ്പോഴേക്കും എന്റെ വണ്ടി പൂർണ്ണമായിട്ട് മുങ്ങി. ഞാൻ വീട്ടിൽ പോയിട്ട് ഒരു കുപ്പി ഡെറ്റോൾ ഒഴിച്ച് കുളിച്ചിട്ടാണ് അവസാനം എനിക്ക് സമാധാനം വന്ന അമ്മാതിരി വൃത്തികേടാണ് ആ വെള്ളത്തിൽ കൂടെ ഒഴുകിക്കൊണ്ടിരുന്നത്. ആ റോഡിൽ ഇപ്പൊ വെള്ളം ഇല്ല എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ആ റോഡിൽ ഇപ്പൊ വെള്ളം ഇല്ല എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? കഴിഞ്ഞ തവണ വെള്ളം കയറിയ ഏത് റോഡിൽ വെള്ളം കയറിയില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്? 2 ദിവസം മുമ്പുള്ള ഗൗരീശപ്പെട്ട നിവാസികൾ പറയുന്നുണ്ട് അവിടെ മഴക്കാല പൂർവ്വ ശുദ്ധീകരണം നടന്നിട്ടില്ല എന്നുള്ള കാര്യം. എന്നാണ് കൗൺസിലർമാരുടെ അക്കൗണ്ടിൽ സാറേ പൈസ വന്നത് മഴക്കാല പൂർവ്വ ശുചീകരണത്തിന് വേണ്ടിയിട്ട്? ഈ മാസം 15-ാം തീയതിയാണ് വന്നത്. 4 ദിവസങ്ങൾക്ക് മുമ്പാണ് പൈസ വന്നിരിക്കുന്നത്. 7-ാം തീയതിയിലുള്ള വാർത്ത നിങ്ങൾക്ക് കാണണോ? വേനൽ മഴ 2 ദിവസത്തിനകത്ത് എത്തും, മൺസൂൺ കൃത്യസമയത്തിൽ എത്തും എന്ന് പറഞ്ഞിട്ട്. അപ്പൊ 15-ാം തീയതിയാണോ നിങ്ങൾ ഓട ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് പൈസ അക്കൗണ്ടുകളിൽ എത്തിച്ചു കൊടുക്കുന്നത്? നോക്കൂ, എല്ലായിടത്തും മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം വരും, വെള്ളപ്പൊക്കം ഉണ്ടാവും. ഈ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത് പലപ്പോഴും ഈ പറയുന്ന പുഴകളാവട്ടെ അല്ലാന്നുണ്ടെങ്കിൽ തടാകങ്ങളാകട്ടെ ഇതൊക്കെ നിറഞ്ഞു കഴിഞ്ഞ് ഒഴുകിയിട്ടാണ് ഉണ്ടാകുന്നത്. പക്ഷെ തിരുവനന്തപുരം നഗരത്തിനകത്ത് പുഴയോ അല്ലാന്നുണ്ടെങ്കിൽ തടാകങ്ങളോ ഉണ്ടായിട്ടോ അല്ലെങ്കിൽ അത് നിറഞ്ഞു കഴിഞ്ഞ് ഓവർഫ്ലോ ചെയ്തിട്ടോ അല്ല അവിടെ ഈ പറയുന്ന വെള്ളക്കെട്ടുണ്ടാകുന്നത്, ഓടകൾ നിറഞ്ഞിട്ടാണ്. ഈ ഓടകള് കാലങ്ങളായിട്ട് ഈ പറയുന്ന ഇടവപ്പാതി അല്ലെങ്കിൽ കാലവർഷം എന്ന് പറയുന്നത് ഇടവം പകുതിയാവുമ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് ജൂൺ മാസം 1-ാം തീയതി ആ ടൈമിൽ വരുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇത് ഉണ്ടാവുന്ന കാര്യം. അതിനു മുമ്പ് ഒരു വേനൽ മഴ വരുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. വേനൽ മഴ വരുമെന്നുള്ള കാര്യം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വളരെ കൃത്യമായിട്ട് നമുക്ക് അലേർട്ട് തന്നിട്ടുമുണ്ട്. പല നഗരങ്ങളിലും പല ജില്ലകളിലും യെല്ലോ അലേർട്ടും ഓറഞ്ച് അലേർട്ടും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ തിരുവനന്തപുരം നഗരത്തിൽ മാത്രമാണ് ഇങ്ങനത്തെ യാതൊരു അലേർട്ടും മുഖവിലക്കെടുക്കാതെ തോന്നിയപടി എന്നുള്ള നിലയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓടകൾ വൃത്തിയാക്കിയിട്ടിരുന്നു എന്നുണ്ടെങ്കിൽ, ശുചീകരിച്ചിട്ടിരുന്നു എന്നുണ്ടെങ്കിൽ, വളരെ കാലക്കൂട്ടി തന്നെ ആ പണി ചെയ്ത് വെച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് ഈ പറയുന്ന വീടുകളിൽ മാലിന്യം കയറുന്ന സാഹചര്യം ഉണ്ടായില്ലായിരുന്നു.
ശരി, ഓക്കെ, ഞാൻ ഇടപെടുകയാണ് യുവരാജ്.
13 MLA-മാർ ഇടതുപക്ഷക്കാരാണ്.
ശ്രീ അംശു വാമദേവൻ, ഈ മഴക്കാല പൂർവ്വ ശുചീകരണം എന്ന് പറയുന്നതിനെ സർക്കാർ ഗൗരവത്തോടെ കണ്ടില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെയും BJPയുടെയും ആരോപണം.
13 MLA-മാർ ഇടതുപക്ഷക്കാരാണ്.
ഒരിക്കലുമല്ല മധു, അതാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചത്. നമ്മൾ നഗരത്തിലെ കോർപ്പറേഷന്റെ നഗരസഭയുടെ കീഴിലുള്ള മുഴുവൻ ഓടകളും വൃത്തിയാക്കുന്നതിനുള്ള തീരുമാനമെടുക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് ആ കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ നമ്മൾ പട്ടം തോട് മുതൽ ആമയിഴഞ്ചാൻ തോട് വരെ, ഇപ്പോൾ പട്ടം തോട് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, 9 കോടി രൂപ മുടക്കിയാണ് അതിനകത്തുള്ള ഡെൽറ്റ മുഴുവൻ നീക്കിയിട്ടുള്ളത്, മുഴുവൻ ഡെൽറ്റയും നീക്കിയിട്ടുള്ളത്. അതിനുശേഷം വിവിധ ഇത്തരം ചെറിയ ചെറിയ ഓടകൾ, ഇപ്പോൾ ഉള്ളൂർ പിന്നെ തോട്, ആ ഉള്ളൂർ തോടിലെ ഡെൽറ്റ നീക്കി അവിടുത്തെ രണ്ട് കരങ്ങൾ, കഴിഞ്ഞ പ്രാവശ്യം വെള്ളം കയറിയ രണ്ട് സ്ഥലങ്ങളിലെയും പാർശ്വ ഭിത്തികൾ മുഴുവൻ കിട്ടി ആ വർക്ക് പുരോഗമിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു ഏതാനും ദിവസങ്ങൾക്കകത്ത് അത് ആ വർക്ക് പൂർത്തിയാക്കാൻ കഴിയും. അങ്ങനെ നമ്മൾ ഒരു സൈഡിൽ ബോധവൽക്കരണത്തിലൂടെയും മറു സൈഡിൽ ഈ എൻഫോഴ്സ്മെന്റ് ശക്തപ്പെടുത്തുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് ഇത് പൂർണ്ണമായും 100% ഒരാൾ പോലും മാലിന്യം വലിച്ചെറിയുന്നില്ല എന്ന് ഉറപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിനകത്ത് ഞങ്ങൾക്ക് തർക്കമില്ല. ആ ഒന്ന് അവർ വലിച്ചെറിയരുത് എന്നുള്ളത് സ്വയം തീരുമാനിക്കേണ്ടതുണ്ട്. അത് അങ്ങനെ എന്നിട്ടും ചെയ്യുന്നവരെ അവരെ ഇത് നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ അത് നഗരസഭയുടെ ഭാഗമാണ്, അതിലൊന്നും തർക്കമില്ല. നമുക്ക് നമ്മൾ ഇപ്പോൾ ഈ നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് യുവരാജ് പറഞ്ഞ ഒരു കാര്യത്തിൽ ഞാൻ ഒരു മറുപടി പറയാതെ പോകുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ പറയാണ്. ഇപ്പോൾ അട്ടക്കുളങ്ങരയിൽ വെള്ളം കയറിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഇന്ന് കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ അട്ടക്കുളങ്ങരയിൽ വെള്ളം പിന്നെ കയറിയത് അതിന്റെ കാരണമാണ് ഞാൻ പറഞ്ഞത്. അവിടെ ഉണ്ടായിരുന്ന കനാലിന്റെ സ്ലാബ് ഇടിഞ്ഞ് അതിലേക്ക് വീഴുകയും ഒഴുക്ക് തടസ്സപ്പെടുകയും ചെയ്തു. ആ ഒഴുക്ക് തടസ്സപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് അവിടെ വെള്ളം കയറിയത്. ഇപ്പോൾ യുവരാജ് അവിടെയാണല്ലോ, ആ വഴിയാണല്ലോ വീട്ടിൽ പോകുന്നത്. യുവരാജ് പോയി നോക്കിയാൽ മതി.
ഇവിടുത്തെ ഓടകളിൽ കുമിഞ്ഞു കൂടുന്ന പ്ലാസ്റ്റിക്കിന്റെയും മറ്റ് മാറ്റാൻ കഴിയാതെ പോകുന്ന മാലിന്യങ്ങളുടെയും കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളുടെയും ഉത്തരവാദിത്തം തലസ്ഥാനത്തുള്ള മനുഷ്യരുടേത് തന്നെയാണ്. പക്ഷെ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡുള്ള മനുഷ്യർ നമ്മുടെ ഇടയിൽ ഉള്ളത് കൊണ്ടാണല്ലോ ഇത് വഴിയരികിലും ഇത് ഓടകളിലും ഇത് കനാലുകളിലും കുമിഞ്ഞുകൂടുന്നത്. അപ്പൊ സ്വാഭാവികമായും നമ്മുടെ വീട്ടിലേക്ക് വെള്ളം കയറും. അത് ജനങ്ങൾ ഒന്നിച്ചെടുക്കേണ്ട ഒരു തീരുമാനമാണ്.
മാധു, ഇതിനകത്തിപ്പോ ഈ ജനങ്ങൾ എന്ന് പറയുന്ന ആൾക്കാരെ നമുക്ക് പൊതുവിൽ പോയിട്ട് കുറ്റം പറയാൻ പറ്റില്ലല്ലോ. ജനങ്ങൾ എന്ന് പറയുന്ന ആൾക്കാരെ നമ്മളെങ്ങനെ പൊതുവിൽ ഇതിനകത്ത് അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്ന ഒരു സാധനം വേണ്ടേ?
സാമൂഹ്യ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഞാനും യുവരാജ് ഗോകുലും അംശു വാമദേവനും നേമം ഷജീറും ഈ നമ്മുടെ ചർച്ച കാണുന്ന ജനങ്ങളും എല്ലാവരും നമ്മുടെ എല്ലാം പൊതുവായ ഉത്തരവാദിത്തമാണ്.
അക്കൗണ്ടബിലിറ്റി ഉണ്ടാകേണ്ടത് ആർക്കാണ്? തീർച്ചയായിട്ടും.
ഇപ്പൊ ജനങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ ഒഴിവായി നിൽക്കുന്നില്ല. എന്റെയും നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തത്തിന്റെ കുറവാണ് ആ കാണുന്ന പ്ലാസ്റ്റിക് ശേഖരം എന്നാണ് ഞാൻ പറഞ്ഞത്.